ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും കുടുംബവും സുഖമായിട്ടിരിക്കണു. അപ്പം പിന്നെ ഇന്നത്തെ ഇതെന്തെന്ന് വെച്ചാൽ നമ്മൾ നോമ്പ് തുറന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അല്ലാതെ ഇപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ നോമ്പും പണി അതൊന്നും ഇപ്പോൾ ഷൂട്ട് ചെയ്യാനൊന്നും കഴിയണില്ല. കഴിയണില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു മൂഡൊന്നും വരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്താ അറിയില്ല, ഇന്ന് എനിക്ക് പെട്ടെന്ന് വീഡിയോ ഒന്ന് എടുക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് വേഗം എടുത്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തേന്ന് പറഞ്ഞാൽ നമ്മൾ പലിശക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പലിശക്ക് പിന്നെ ചോറ് ചോറ്റുകൾ പിന്നെ മീൻ പൊരിച്ചൊക്കെയാണ് കേട്ടോ നമ്മൾ. അപ്പം പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് മാന്തള മീനാണ് കേട്ടോ. അപ്പം പിന്നെ ഹസൻ ഈ മാന്തള മീനും അതുപോലെ തന്നെ കരിമീനൊക്കെ ഉള്ളതൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. പൊരിച്ചാലും കറി വെച്ചാലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഏറും പിന്നെ ഓല് വാങ്ങാൻ തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് പിന്നെ എന്തായാലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു മീൻ വെച്ചിട്ട് തന്നെ. അപ്പോൾ പിന്നെ ഇന്ന് കറിയാക്കണ്ട, ഇന്ന് നമുക്ക് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ചെയ്യാൻ കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിൽ പിന്നെ തിരുമ്പലും നടക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഒന്ന് പിന്നെ ക്ഷീണമൊക്കെ മാറിയതിന് ശേഷമാണ് പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും കിച്ചണിൽ ഇവിടെ പണിയെടുക്കുന്നുണ്ടല്ലോ, ആ ഒരു സമയത്ത് അലക്കലും കൂടി കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അലക്കലൊക്കെ നമ്മൾ ആ സമയത്ത് കഴിച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ എടുത്തുകൊണ്ട് പിന്നെ തോരട്ടാൽ മതിയല്ലോ. അപ്പോൾ അതും തന്നെ പെട്ടെന്ന് പിന്നെ അങ്ങനെ തീരുന്ന, പിന്നെ രാവിലെ നീച്ചും കണ്ട് തിരുമ്പാൻ നിൽക്കണ്ടല്ലോ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതാ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മീൻ പിന്നെ ഇട്ടുകൊടുക്കാൻ പോവുകയാണ്. അപ്പം പിന്നെ ചില ആളുകൾക്കൊന്നും മാന്തൾ മീൻ അങ്ങനെ ഇഷ്ടപ്പെടില്ല. ഇത് പച്ചമീനാണ് കേട്ടോ, പിന്നെ ഉണക്കമീനല്ല, ഉണക്കമാന്തളല്ല കേട്ടോ, ഇത് പച്ച പച്ചമാന്തളാണ്. പിന്നെ അപ്പോൾ അങ്ങനെ പിന്നെ മീനൊക്കെ പൊരിച്ച് പിന്നെ നമുക്ക് പിന്നെ എന്താണ് താളിപ്പുണ്ട്, പിന്നെ അതുപോലെ തന്നെ തൈരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ തൈരുണ്ടാ തൈരുണ്ടെങ്കിൽ പിന്നെ വേറെ കറികളൊന്നും നമുക്ക് വേണ്ട. പിന്നെ ഹസ്സിന് താളിപ്പൊന്നും പറ്റില്ല, മൂപ്പര് തൈര് വെച്ചും കണ്ട് തൈരും പിന്നെ ഈ മീനൊക്കെ കൂട്ടി കണ്ട് തോന്നി. മീനുണ്ടെങ്കിൽ പിന്നെ മൂപ്പർക്ക് വേറെ കറികളോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയിൽ ഇത് മീനവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ പാത്രം കഴുകാണ്ടായിരുന്നു, കുറേയൊക്കെ കഴുകി വെച്ചു, ബാക്കി ഇനിയും കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതായി കണ്ണൊക്കെ ഇനിയും കഴുകിയെടുക്കാനുള്ളതാണ്. പിന്നെ അപ്പം എളുപ്പം കഴുകാണ് കേട്ടോ. ഒരു പണി അവിടെ നടക്കുന്നുണ്ട്, അടുപ്പ് പിന്നെ മീനവിടെ പൊരി പൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഞാനിപ്പുറത്ത് പിന്നെ പാത്രം കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് പാത്രം കഴുകിയിട്ട് ഒരുപാടാകുമ്പോൾ പിന്നെ എനിക്ക് കണ്ടാൽ തന്നെ ഇതാവും കേട്ടോ. അപ്പോൾ പൊതുവേ നോമ്പായതുകൊണ്ട് തന്നെ പിന്നെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ കുറേ ഉണ്ടാകുമ്പോഴേ ക്ഷീണം തോന്നുകയാണ് കേട്ടോ. പിന്നെ എത്ര മൂറിയാലും പിന്നെ തീരൂല കേട്ടോ പാത്രങ്ങൾ. നമ്മൾ ഒന്നാമത് സാധാരണ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ നോമ്പില്ലാത്ത ഒരു സമയത്തൊക്കെയെന്ന് പറഞ്ഞാൽ അധികം ഇതൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ നമുക്ക് ജ്യൂസായിട്ടും പിന്നെ തരിയായിട്ടും അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാം ഓരോ ഗ്ലാസ്സിൽ ഒഴിച്ച് വെക്കണ്ടേ. അപ്പം അങ്ങനെയൊക്കെ പിന്നെ ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക പിന്നെ എന്താണ് പണി തന്നെയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കണ്ട് ജ്യൂസൊക്കെ വെച്ച് വെച്ച ജഗു ഇതൊക്കെ ഇങ്ങനെ കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഞാൻ തുണി വെച്ചിരിക്കണത് എന്താണെന്ന് അറിയാമോ? അത് പിന്നെ വെള്ളം ഇത് വെള്ളം ഇങ്ങനെ ഒലിക്കൂട്ടോ അതിൽ നമ്മൾ ആ പൈപ്പിൻ്റെ ആ സൈഡിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് നേരെ നമ്മൾ നിൽക്കണ ആ ഭാഗത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ടൈൽസ് വെച്ച് തന്ന ആൾ പിന്നെ ഇവിടെ തേക്കാൻ വന്നതായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് വേറെ എക്സ്ട്രാ ഒരു പിന്നെ കിച്ചൺ അയക്കേണ്ട എടുത്തതായിരുന്നു. അപ്പോൾ പിന്നെ എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ വന്നുകൊണ്ട് അയാൾ ആകെ സ്വീപ്പാക്കി കേട്ടോ. അപ്പോൾ ടൈൽസ് ഇനിയിപ്പോൾ അയച്ചൊന്ന് മാറ്റേണ്ട ഇതിലാണ് നിൽക്കണത്. ഇപ്പോൾ ഏതായാലും അങ്ങനെ നിൽക്കട്ടെ, ഇൻഷാ അള്ളാ കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റണം. പിന്നെ ഇപ്പോൾ ഏതായാലും ഇങ്ങനെ പാത്രമൊക്കെ കഴുകുമ്പോൾ അങ്ങനെ തുണിയൊക്കെ വെച്ചും കണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തും കണ്ടാണ് ഇപ്പോൾ കഴുകണത് കേട്ടോ. പിന്നെ അകത്തുണ്ട് ഒരു പിന്നെ സിങ്ക് ഉണ്ട്, പക്ഷെ അവിടെ നമ്മളിപ്പോൾ പിന്നെ കിച്ചൺ മൊത്തത്തിൽ ഇങ്ങോട്ട് മാറിയേക്കാണ്. പിന്നെ പാചകം ചെയ്തതൊക്കെ എല്ലാം ഇവിടെ തന്നെയാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അവിടെ പോയിട്ടൊന്ന് കഴുകണ്ടല്ലോ വെച്ചിട്ടാണ് ഇവിടെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ എപ്പോഴേലും അത് ശരിയാക്കി എടുക്കണം കുറച്ച് കഴിയട്ടെ. അപ്പോൾ വീട്ടിൽ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ നടന്നതുകൊണ്ട് എല്ലാം കൂടി താങ്ങൂല കേട്ടോ. ഇത് പൊളിക്കണേ കുറച്ച് പണിയുണ്ട്. ആ ഒരു പിന്നെ സിങ്ക് സിങ്ക് മാത്രമല്ല, ആ ഒരു റാക്ക് തന്നെ ടൈൽസ് ഇട്ടെടുത്തൊക്കെ ടൈൽസ് ഇട്ടൊന്നും ശരിയായിട്ടില്ല. ഒക്കെ എന്തോ ഒരു രീതിയിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പാത്രങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ മീൻ ഇവിടെ പിന്നെ ഒരു ഭാഗം പൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേ ഭാഗത്തേക്ക് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ പറ്റ സിമ്മിലാക്കിയാണ്ടാണ് പാത്രം കഴുകാൻ നിന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കരിഞ്ഞു പോകുമല്ലോ, അല്ലെങ്കിൽ പിന്നെ അതിന് മൂട്ട തന്നെ നിൽക്കണം. അപ്പോൾ അതിനൊന്നും നേരമില്ലാത്തതുകൊണ്ട് അതങ്ങനെ ഇട്ടൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ഭാഗം കൂടെയൊക്കെ മുരിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് പിന്നെ നമുക്ക് മുരിങ്ങൻ്റെ ഉപ്പേരിയാണ്, അതും വലിയ ഇഷ്ടമാണ് കേട്ടോ ഹസിന്. പിന്നെ ഇന്ന് നമ്മൾ തുറക്കാൻ നേരത്തെ നമ്മൾ ഉണ്ടാക്കിയത് അരി റൊട്ടിയായിരുന്നു. അരി റൊട്ടിക്ക് ചട്നി ഉണ്ടായിരുന്നു, തേങ്ങാ ചട്നിയൊക്കെ ആയിരുന്നു കേട്ടോ നമുക്ക്. പിന്നെ ഇന്നലത്തെ കുറച്ച് കോഴിക്കറി ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതും വെച്ചും കണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തും കണ്ടാണ് ഇന്നത്തെ പിന്നെ നോമ്പ് തുറ അങ്ങനെ കഴിഞ്ഞത് കേട്ടോ. പിന്നെ വത്തക്ക ജ്യൂസും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മീൻ ഞാൻ ഇപ്പാക്ക് കുറച്ച് എരിവിട്ട് പൊരിച്ചതായിരുന്നു കേട്ടോ. ഇപ്പാക്ക് നല്ല എരിവാണം, പിന്നെ നമുക്കൊന്നും അങ്ങനെ എരിവാണമെന്നില്ല, പക്ഷെ ഇപ്പാക്ക് നല്ല എരിവാണ്. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇതാക്കിയതേനു കേട്ടോ. പിന്നെ അതാണ് നമുക്ക് താളിപ്പും പിന്നെ നമ്മളെ ചോറിട്ട് ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ പിന്നെ നോമ്പുറ അല്ല നോമ്പുറക്കാനുള്ള പെലച്ചേക്കുള്ള വിഭവങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോസിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.